ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
അരങ്ങ് 2024 സംസ്ഥാന കലോത്സവത്തിൽ തൃശൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് വടക്കാഞ്ചേരി നഗരസഭയിൽ നിന്ന് പങ്കെടുത്ത കുടുംബശ്രീ അംഗങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
കാസർഗോഡ് വെച്ച് കഴിഞ്ഞ ദിവസം നടന്ന അരങ്ങ് 2024 കുടുംബശ്രീ സംസ്ഥാന കലോത്സവത്തിലാണ് വടക്കാഞ്ചേരി നഗരസഭയിൽ നിന്നുള്ള കുടുംബശ്രീ അംഗങ്ങൾ ജില്ലയെ പ്രതിനിധീകരിച്ച് നാടൻപാട്ടിൽ മത്സരിച്ച് മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ആരാധന കുടുംബശ്രീ അംഗം ശ്രീലത, തണൽ കുടുംബശ്രീയിൽ നിന്നുള്ള രമണി PC, Kaveri കുടുംബശ്രീയിൽ നിന്ന് ആതിര PR, ജീവ കുടുംബശ്രീയിൽ നിന്ന് ലിസി പ്രസാദ്, സുമാ കൃഷ്ണൻ, ചാരുത കുടുംബശ്രീയിൽ നിന്ന് ജിജി KV, തനിമ കുടുംബശ്രീയിൽ നിന്ന് TG ഓമന എന്നിവരാണ് നാടൻപാട്ട് സംഘത്തിൽ ഉണ്ടായിരുന്നത്. ജില്ലാതലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് സംഘം സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. വടക്കാഞ്ചേരി നഗരസഭ വജ്രജൂബിലി ഫെലോഷിപ്പിന്റെ ഭാഗമായി കലാ അധ്യാപകൻ മഹേഷ് മോഹന്റെ നേതൃത്വത്തിലായിരുന്നു ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിശീലനം. സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞില്ലെങ്കിലും നാടൻപാട്ടുമായി വേദികൾ കീഴടക്കുവാൻ ഒരുങ്ങുകയാണ് ഈ കുടുംബശ്രീ അംഗങ്ങൾ.
ദേവി കന്യമാരും മണിയറയിലിരിക്കുമ്പോ പുറ്റ് മണ്ണ് കൊണ്ട് മുല്ലത്തറ. ദേവി കന്യമാരും മണിയറയിലിരിക്കുമ്പോ പുറ്റ് മണ്ണ് കൊണ്ട് മുല്ലത്തറ. ദേവി കന്യമാരും മണിയറയിലിരിക്കുമ്പോ പുറ്റ് മണ്ണ് കൊണ്ട് മുല്ലത്തറ.
VCV news, Vadakkanchery.